കൊല്ലം ജില്ലയിലെ ഗണപതി ക്ഷേത്രങ്ങളിൽ വിനായക ചതുർത്ഥി ആഘോഷം നടന്നു. കൊല്ലം കൊട്ടാരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന് ഏറെ തിരക്കാണ് അനുഭവപ്പെട്ടത്.
വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായി 1008 നാളികേര സഹിതം നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ദർശിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നിരുന്നത്. തന്ത്രി മുഖ്യൻ അമ്പലപ്പുഴ പുതുമനയില്ലത്ത് എസ് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം നടന്നത്. ബ്രഹ്മചാരി പൂജ, ഗജപൂജ, മഹാപ്രസാദമൂട്ട് എന്നിവയും വിനായക ചതുർത്ഥിയുടെ ഭാഗമായി നടന്നു. News bureau, Kollam.